സർക്കാരിന്റെ കർഷക വഞ്ചനക്കെതിരെ കർഷക സംരക്ഷണ സമിതി ചിങ്ങം ഒന്ന് മുതൽ അഞ്ച് വരെ കളക്ട്രേറ്റിന് മുന്നിൽ നിരാഹാരം നടത്തും.
കൊയ്ത്തിനു മുമ്പ് നെല്ല് സംഭരണ നടപടികൾ പൂർത്തിയാക്കുക, സംഭരണവില കിലോയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റിലേ സത്യാഗ്രഹമെന്ന് കർഷക സംരക്ഷണ സമിതി സംസ്ഥാന president C Vijayan, general secretary C Prabhakaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പതിനേഴാം തീയതി മുതൽ പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് നമ്മൾ ഈ റിലേ സത്യാഗ്രഹം കലക്ടറേറ്റിന് മുമ്പിൽ വെച്ചിരിക്കുന്നത്. പതിനേഴാം തീയതി ചിങ്ങമാസം ഒന്നാം തീയതി കരിദിനമായി ആചരിച്ചുകൊണ്ട് നമ്മൾ അന്ന് ആ സമരത്തിൻ്റെ ഉദ്ഘാടനം നമ്മുടെ കർഷകനും പ്രമുഖ കർഷകനും സിനിമാ നടനുമായിട്ടുള്ള കൃഷ്ണപ്രസാദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പതിനെട്ടാം തീയതി ഞായറാഴ്ച അന്ന് സമരം ഉണ്ടായിരിക്കുന്നതല്ല. ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ സമാപനം ദേശീയ പത്മശ്രീ അവാർഡ് ജേതാവായിട്ടുള്ള ചെറുവയൽ രാമനാണ്. ഈ സമരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞാൽ കൊയ്യാറായി. കർഷകൻ്റെ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടില്ല. മില്ലുകാരെ സംബന്ധിച്ച് ഏതാണെന്ന് അറിയില്ല. മില്ലുകാർ ഏജൻറ്റിനെ നിശ്ചയിക്കുന്നില്ല. കൃത്യമായ വിലയുടെ ഒരു മാനദണ്ഡവും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് പറയുന്നില്ല. കൊയ്ത്ത് കഴിഞ്ഞ് അത് മുറ്റത്തോ അതല്ലെങ്കിൽ പാറയിലോ കിടക്കുമ്പോൾ അപ്പോഴാണ് മില്ലുകാരനെ അന്വേഷിക്കുന്നതോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ്റെ കാര്യമോ നമ്മുടെ ഗവൺമെൻറ് ചിന്തിക്കുന്നത്, വിലയുടെ കാര്യമായാലും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ള ഒരു പോയിന്റ്, അടിയന്തരമായി കൊയ്ത്തിന് മുമ്പ് തന്നെ നെല്ലിൻ്റെ വില നാൽപ്പത്തിയഞ്ച് രൂപയായി നിശ്ചയിക്കണമെന്നും അതോടൊപ്പം തന്നെ മില്ലിൻ്റെയും മറ്റു കാര്യങ്ങളും അടിയന്തരമായി ചെയ്ത് തീർക്കണം എന്നും ഉള്ളതാണ്.
കേന്ദ്ര സർക്കാർ താങ്ങുവില വർദ്ധിപ്പിക്കുന്ന സമയങ്ങളിൽ സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കുറയ്ക്കുകയാണ്. ഒരു ചാക്ക് സിമന്റ്, വളം എന്നിവ കയറ്റിയാൽ പന്ത്രണ്ട് രൂപ വാങ്ങുമ്പോഴാണ് ഒരു ചാക്ക് നെല്ലിന് കയറ്റുകൂലിയായി ഇരുപത്തിനാലും അതിൽ കൂടുതലും വാങ്ങിക്കുന്നത്. കയറ്റുകൂലി സപ്ലൈകോ നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് പാലിക്കപ്പെടുന്നില്ല. കൊയ്ത്തു തുടങ്ങാറായിട്ടും മില്ലുകാരെയോ ഏജൻസികളെയോ നിയമിക്കാത്ത സർക്കാർ നെല്ല് സംഭരിച്ച വകയിലെ കുടിശ്ശികയും തീർത്തു നൽകുന്നില്ല. കർഷക സംരക്ഷണം പറയുന്ന സർക്കാർ പലവിധത്തിലാണ് കർഷകദ്രോഹ നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. നെല്ലളന്ന കർഷകനെ തന്നെ ബാങ്കിൽ പണയം വെക്കുന്ന അധാർമികമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. വന്യമൃഗങ്ങളിൽ നിന്നും കർഷകർക്ക് രക്ഷയില്ലാത്ത സ്ഥിതിയാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പോഷക സംഘടനകളായ കർഷക സംഘടനകൾ കർഷക രക്ഷാ നിലപാടല്ല സ്വീകരിക്കുന്നതെന്നും ഇരുവരും പറഞ്ഞു. റിലേ സത്യാഗ്രഹത്തിന്റെ ഉദ്ഘാടനം കർഷകനും നടനുമായ കൃഷ്ണപ്രസാദും സമാപനം പത്മശ്രീ ചെറുവയൽ രാമനും നിർവഹിക്കും. Treasurer T Sahadevan, K Sivanandan, R മനോഹരൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.